ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പലാസോയുടെ വീഡിയോ ആണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ കോഡ് സെറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ കയ്യിലുള്ള ടോപ്പുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രിൽ നൈറ്റി, നമ്മൾ ഇട്ട ആ നൈറ്റി, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ അതൊന്നും നമുക്ക് യൂട്യൂബിലൊരു വീഡിയോ ആയിട്ട് ഇടാൻ പറ്റത്തില്ല. നമ്മളതിൽ വലിയ ബൾക്കായിട്ടൊന്നും അത് സ്റ്റിച്ച് ചെയ്ത് വരുന്നില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അത് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളത് കണ്ടിട്ട് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് പിന്നെ അത് സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയുമ്പോൾ അതൊരു ഒരുപാട് പേർക്ക് പരാതിയായി വരുന്നുണ്ട്, പിന്നെ എന്തിനാ യൂട്യൂബിൽ ഇടുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഫേസ്ബുക്ക് പേജ്, Ravyas Designs ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ട് നമുക്ക് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഐറ്റംസുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, യൂട്യൂബിൽ ഇടാൻ പറ്റാത്ത രീതിയിലുള്ള, അതായത് ബൾക്കായിട്ട് നമ്മളതിൽ സ്റ്റിച്ചിങ് ഇല്ലാത്തതെല്ലാം ഫേസ്ബുക്ക് പേജിനകത്ത് ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം അത് വേണമെന്നുള്ളവർ അത് ഫോളോ ചെയ്തിട്ട്, ആ പേജ് ഫോളോ ചെയ്തിട്ട് ആ മെസ്സേജ് അയച്ചാൽ മതിയാകും കേട്ടോ. അപ്പം നമ്മൾക്കതൊരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ടത് റിപ്ലൈയും തരാനുള്ള ബുദ്ധിമുട്ട് കാണും. പിന്നെ സ്റ്റോക്ക് ഔട്ടായെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പണക്കം വേണ്ട എന്ന് കരുതിയാണ് അങ്ങനെ ഒരു കാര്യം വെച്ചേക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും Ravyas Designs എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. അപ്പം അതിൽ കാണുന്ന, അതായത് ഫേസ്ബുക്കിൽ കാണുന്ന വീഡിയോസ് അല്ലെ ഫേസ്ബുക്കിൽ കാണുന്ന പോസ്റ്റുകൾക്ക് മെസ്സേജ് അയക്കേണ്ട നമ്മളുടെ ഈ യൂട്യൂബിൽ മെസ്സേജ് അയക്കുന്ന നമ്പർ അല്ല കേട്ടോ. അതും സെവൻ സീറോ തുടങ്ങുന്ന തന്നെയാണ്. Seven zero two five six nine six nine three six എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പറിനകത്ത് വേണം മെസ്സേജ് അയക്കാൻ, ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റുകൾക്ക് മെസ്സേജ് അയക്കാൻ. അതുപോലെ തന്നെ നമ്മളിട്ട ഒരു പ്ലീറ്റഡ് നൈറ്റി ഒരുപാടധികം കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിതിന് കുറച്ച് പീസസിൽ മാത്രമേ സ്റ്റിച്ചായിട്ട് വരാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്നും തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്, നമ്മളെ കയ്യിൽ ബൾക്കായിട്ടില്ലാത്തത് ഫേസ്ബുക്കിൽ ഇടാന്നുള്ളത്. അപ്പോൾ ഇത് അയച്ചവരുടെയൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇത് കുറച്ച് പീസും കൂടെ ഉള്ളൂ, എല്ലാവർക്കും കൂടെ അത് തരാൻ കഴിയില്ല കേട്ടോ. അതൊരു പരാതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്കിനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പുതിയ പേജ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു തൊണ്ണൂറ്റി ഒൻപത് റേറ്റിനാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് നമ്മളുടെ Ringle പലാസോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ആ ടൈപ്പല്ല, ഇത് സിംഗിൾ ലൈനായിട്ട് വരുന്നതാണ്. മറ്റേ നമുക്ക് വേറൊരു പ്രിൻ്റ് പോലെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്, ഇത് സിംഗിൾ ലൈനാണ് വരുന്നത്. ഇപ്പം നമുക്ക് ഇത്രയും കളേഴ്സ് നമ്മളെ കയ്യിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി എട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. ത്രീ പീസാണ്, freeshipping ഉണ്ടാവുക. അപ്പം ഇത് ആദ്യം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്. ഇത് എത്രയുണ്ടെന്ന് ഞാൻ പറയാം, എത്രയാണ് ഇതിൻ്റെ സ്ട്രെച്ച് സ്ട്രെച്ചബിൾ എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് പറയാവേ.
ഇത് ഇപ്പോൾ ഇത് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് കേട്ടോ. ഇരുപത്തൊന്ന് ആകുമ്പോഴത്തേക്ക് നാൽപ്പത്തിരണ്ട് എക്സ് എൽ ആർക്ക്, ലാർജ് എക്സ് എൽ ആർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. ഡബിൾ എക്സ് എൽ ആർക്ക് എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല കേട്ടോ. ഇത് ഇരുപത്തി ഒന്നാണ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പം ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ടൈ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ബ്ലാക്ക് ആണ്. ഇത് നമുക്ക് ഡെയിലി വെയറിന് മാത്രമല്ല നമ്മുടെ കുർത്തീസിനോട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആണ്. ഇത് വന്നിട്ട് ഒരു ചിക്കു ആണ്. ലെങ്ത്ത് പറഞ്ഞില്ലല്ലോ. ലെങ്ത്ത് വന്നിട്ട് ലെങ്ത്ത് നോക്കട്ടെ. ഇറക്കം ഇറക്കം മുപ്പത്തി ഒൻപത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അത് തന്നെ മുപ്പത്തി ഒമ്പതാണ് ഇറക്കം വരുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. പർപ്പിൾ, ആഷ്. ഇത് വന്നിട്ട് ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിക്കുന്നുണ്ടായിരുന്നു മീഡിയം ലാർജ് കൊണ്ടുവന്നൂടെ. ഇത് മീഡിയം ലാർജ് ആർക്കും ഓക്കെ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അതുപോലെ തന്നെ കിടക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പം മീഡിയം ലാർജ് ഡബിൾ ഡബിൾ എക്സൽ ഇല്ല, മീഡിയം ലാർജ് എക്സൽ ആർക്ക് കറക്റ്റ് സ്യൂട്ടബിൾ ആയിരിക്കും. ഇതൊരു പിസ്ത ഗ്രീനാണ്, നല്ല കളർ കേട്ടോ. ഇത് ഇത് പിങ്കാണ്, നല്ല ലൈറ്റ് പിങ്കാണ്. ത്രീ പീസാണ്, freeshipping ഉണ്ടാവുക കേട്ടോ. ഇത് കോഫി ബ്രൗൺ കളറാണ്. എല്ലാത്തിൻ്റെ ഫ്രണ്ടിലും ആ ഇത് ഇത് പിടിച്ച് കെട്ടാനുള്ളതൊന്നുമല്ല, ചുമ്മാ ജസ്റ്റ് ഒരു ഷോക്കായിട്ട് കിടക്കുന്നതാണ്. ഇത് വൈറ്റ്, ഇത് വന്നിട്ടൊരു ഗ്രീനാണ്, ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഒരു ഓണിയൻ ഷെയ്ഡാണ്. ഇത് ലാവൻഡർ കളറാണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
ഇത് ഡാർക്ക് ലാവൻഡറാണ്. നേരത്തെ നമ്മൾ ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ്, ഒരു പതിനഞ്ച് കളേഴ്സോളം അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മുടെ സെവൻ സീറോ തുടങ്ങുന്ന ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് എഴുപത്തി എട്ടിൻ്റെ പലാസോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അയച്ചാൽ മതിയാവും. കളേഴ്സ് മാത്രം അയച്ചാൽ മതിയാവും കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക, രണ്ടാമത് കോളുകൾ പോലും ഒഴിവാക്കുക കേട്ടോ. എന്തായാലും റിപ്ലൈ ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് ടു പീസ് ത്രീ പീസൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ട് ടു പീസിൻ്റെ വീഡിയോ ഫേസ്ബുക്കിൽ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോയോ എന്തെങ്കിലും ആയിരിക്കും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് ടു പീസ് ത്രീ പീസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫേസ്ബുക്ക് പേജിൽ ഇന്ന് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് എൻക്വയറി ചെയ്തവർ അതൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. അതിന്ന് പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.